നല്ല ജീവനെ പ്രശസ്തമായ ജീവ ഗുരുവായൂരും റെയിൽവേ ജീവനക്കാരും സംയുക്തമായി പരിസ്ഥിതി ദിനം ആഘോഷം നടത്തി. നല്ല ജീവന പ്രശസ്തമായ ജീവ ഗുരുവായൂരും റെയിൽവേ ജീവനക്കാരും സംയുക്തമായി പരിസ്ഥിതി ദിനാഘോഷം നടത്തി. Ward councillor V K Sujith railway station പരിസരത്ത് വൃക്ഷത്തൈ നട്ടും യാത്രക്കാർക്ക് വിത്തെറിയാൻ വിത്ത് നൽകിയും പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. ജീവരക്ഷാധികാരിയും നാച്ചുറൽ ഹൈജിനിസ്റ്റുമായ ഡോക്ടർ പി എ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ railway station health inspector M A Ajeem സ്വാഗതം പറഞ്ഞു. ജീവ coordinator advocate Ravi Changath, station superintendent Shrimati Ramadevi, മുൻ ജീവ പ്രസിഡന്റും ആക്ട്സിന്റെ സ്ഥാപക സെക്രട്ടറിയുമായ P A Simon master, Jeeva president A K Sulochana teacher, secretary Sivadasan, Alikkal Radhakrishnan, K U Karthikeyan എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ റെയിൽവേ ഹെൽത്ത് ജീവനക്കാരെ ആദരിച്ചു.
ഈ മരം വെച്ചാൽ മാത്രം മതിയോ? ഇവിടെ പുഴ.